ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഒരു 100 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാലോ എന്നൊരു ആഗ്രഹം തോന്നി. എന്നാൽ ആകട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ മയിൽവാഹനമായ എലിക്സും കൊണ്ട് ഒരൊറ്റ ഇറക്കം. അങ്ങനെ സൈക്കിൾ ചവിട്ടി വരുമ്പോഴാണ് വെറുതെ ചായക്കടയിലേക്ക് എൻ്റെ കണ്ണുകളൊന്ന് പായിച്ചു. ശരിക്കും ഞാൻ പെട്ടുപോയി അവിടെ കണ്ട കാഴ്ച. കടയ്ക്കുള്ളിൽ പൊരിഞ്ഞ തല്ല്, ചില്ലിനുള്ളിൽ ബോണ്ടയും ഉള്ളിവടയും തമ്മിലാണ്. അത് കണ്ട് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന മടക്കും അരിക്കേക്കും. ശരിക്കും എൻ്റെ മനസ്സ് പാളിപ്പോയി. വായിക്കകത്തൊന്ന് കൊതി കൊണ്ട് എന്തോ അടർന്ന് വീഴുന്ന പോലെ തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ചേട്ടനോടൊരു ഉള്ളിവടയും ബോണ്ടയും ചായ എടുക്കാൻ പറഞ്ഞു. പിന്നെ ആ സൂപ്പർ ടേസ്റ്റുള്ള ബോണ്ടയും ഉള്ളിവടയും കഴിച്ച് പെതുക്കെ ഇറങ്ങി. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം അരുവിക്കുഴി വാട്ടർഫാൾസ് വില്ലയുടെ മുന്നിലാണ്. ഈ ഒരു കഫേ സ്ഥിതി ചെയ്യുന്നത് നല്ലൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ്. ഇതിനുള്ളിൽ നിന്നുള്ള വ്യൂ അരുവിക്കുഴിയുടെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശവും താഴ്ന്ന പ്രദേശവും ഉൾക്കൊള്ളുന്നതാണ് അരുവിക്കുഴി. പാണ്ഡവവധുവായ പാഞ്ചാലിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും അരുവിക്കുഴിക്കുണ്ട്. പുണ്യനദി പമ്പയുടെ തീരമേഖലയിലുള്ള ഈ പ്രദേശത്ത് ചരിത്രമേറെയുണ്ട്. വെള്ളച്ചാട്ടത്തിനുള്ളിൽ ചുഴിയില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത. ഇതുമൂലം ജില്ലയിലെ അപകട സാധ്യതയില്ലാത്ത ഏറ്റവും സുരക്ഷിതമായ പ്രദേശത്തെ വെള്ളച്ചാട്ടമാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ചെറിയൊരു കനാലിൽ നിന്ന് വരുന്ന വെള്ളം ചെറിയ ചെറിയ തട്ടുകളായിട്ട് താഴെ എത്തുമ്പോൾ വലിയൊരു വെള്ളച്ചാട്ടമായി മാറുന്നത് അതിശയിപ്പിക്കുന്നതാണ്. 2001 2002 കാലയളവിലാണ് ഈ അരുവിക്ക് കുറുകെയുള്ള ഈ ബ്രിഡ്ജ് പണിഞ്ഞത്.
ചെരുപ്പൊക്കെ ഞാൻ ഇട്ടിട്ട് പോയത് കാല് തന്നെ. അപ്പുറം വരെ ഒരു വഴിയാ എനിക്കറിയാം.
വെള്ളച്ചാട്ടത്തിലേക്ക് താഴേക്ക് ഇറങ്ങാൻ സ്റ്റെപ്പുകളൊന്നുമില്ല. പാറയിലൂടെ പെതുക്കെ പിടിച്ചു വേണം ഇറങ്ങാൻ. ശ്രദ്ധിച്ചിറങ്ങിയില്ല തെന്നി വീഴാനുള്ള സാധ്യത ഏറെയുണ്ട്. കുറച്ച് നല്ല വീഡിയോസ് ഈ ക്യാമറയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് സ്റ്റുഡൻസിന് വേണ്ടി പിടിച്ച വീഡിയോസാണ് എൻ്റെ മെമ്മറി കാർഡിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയത്. വാ, ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അടിപൊളി ഒരു ബാത്തിങ് പോയിന്റിലാണ്. മുങ്ങിക്കുളിക്കാൻ പറ്റിയ സ്ഥലം. ശരിക്കും മനസ്സും ശരീരവും തണുപ്പിക്കാൻ പറ്റിയ സ്ഥലം. ഇങ്ങനെയുള്ള ആംബിയൻസിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. ഇവിടെ ഇന്ന സമയം പോകുന്നത് അറിയത്തേയില്ല. ഈ കുഴിയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കാനും നീന്താനും ചാടാനും സംഭവം പൊളിയായിരിക്കും. ശരിക്കും ഈ വെള്ളം പതിക്കുന്ന സൗണ്ട് വന്ന് ഇടിച്ചു കയറുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് സ്റ്റുഡൻസ് ജമ്പ് ചെയ്യുന്ന കുറച്ച് സീനുകളുണ്ടായിരുന്നു മരത്തിൽ നിന്ന്. അതെൻ്റെ വീഡിയോസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാൻ അവരോട് സോറി പറയുന്നു. തട്ടുകളായിട്ടാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഈ ചെറിയ തട്ടുകൾക്കിടയിൽ നിന്ന് കുളിക്കാൻ പറ്റും. പക്ഷെ ശ്രദ്ധിച്ച് നിൽക്കണം, വളരെ തെന്നലുള്ള സ്ഥലമായത്. അല്ലെങ്കിൽ താഴോട്ട് പോകും നമ്മൾ, 100 അടി ആയിട്ട് താഴോട്ട്. One of the most beautiful place in Kerala, Aruvikkuzhi waterfalls. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ്. കണ്ണുകൾക്ക് വിരുന്നേറുന്ന അരുവിക്കുഴി വെള്ളച്ചാട്ടം മനോഹരമായ ഒരു പിക്നിക് സ്ഥലവും സിനിമകൾക്ക് അനുയോജ്യമായ ഒരു ഷൂട്ടിംഗ് സ്ഥലവുമാണ്. റബ്ബർ മരങ്ങൾക്കിടയിലൂടെ ട്രക്കിംഗ് പാതകൾ, അതുകൂടാതെ പാറകൾക്കിടയിലൂടെ 100 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികൾക്ക് പ്രത്യേക ഉന്മേഷവും കുളിർമയുമേറുന്നു.
എവിടെ വന്നാ? എവിടെ വന്ന?
എക്കോ ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ളതും മാരാമൺ, ചരൽക്കുന്ന് തുടങ്ങിയ പ്രശസ്തമായ പ്രദേശങ്ങൾക്ക് സമീപമാണ് അരുവിക്കുഴി സ്ഥിതി ചെയ്യുന്നത്.
ലൈറ്റല്ല.
ചരൽക്കുന്ന് മലയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ച് 4 കിലോമീറ്ററോളം ഒഴുകി പമ്പാ നദിയിൽ എത്തിച്ചേരുന്നതാണ് അരുവിക്കുഴിയുടെ തോട്. ഇതിനുള്ളിലാണ് വെള്ളച്ചാട്ടം. ഇതിൻ്റെ സൗന്ദര്യം നേരിൽ കാണാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലുമുള്ളവർ എത്തുന്നുണ്ട്. തിരക്കുകൾ ഒഴിഞ്ഞ പ്രദേശമായതിനാൽ ശുദ്ധവായു ശ്വസിക്കുന്നതിലും പാറക്കെട്ടുകൾക്കിടയിൽ നിന്നൊഴുകിയെത്തുന്ന ശുദ്ധജലത്തിൽ നീന്തി കുളിക്കുന്നതിലും ധാരാളം പേർ എത്തുന്നുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും ധാരാളമായി അരുവിക്കുഴി സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. കുറഞ്ഞൊരു 100 അടി ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് വീഴുന്നത്. മൺസൂൺ കാലത്തായിരിക്കും ഇവിടെ ബ്യൂട്ടി ആകുന്നത്. നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത്ര. പത്തനംതിട്ട ജില്ലയിലെ ആർക്കും അറിയാത്ത ഒരു ഹിഡൻ സ്പോട്ട് കൂടിയാണ് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം കൂടുതലും സജീവമാകുന്നത്. ഫാമിലിയായും ഫ്രണ്ട്സുമായും വന്നാൽ ചിലവഴിക്കാൻ പറ്റിയ സ്ഥലം. നമുക്കിവിടെ കിട്ടുന്ന പ്രൈവസി ഉണ്ടല്ലോ, അതൊരു കിടു തന്നെ ആയിരിക്കും. നമ്മൾ ഒരു തവണയെങ്കിലും ഇവിടെ എത്തിച്ചേർന്നാൽ വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹം ത്രസിപ്പിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ഉയർന്ന കുന്നിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന ഈ വെള്ളച്ചാട്ടവും ചുറ്റുപാടുമുള്ള ഈ കാടിൻ്റെ സൗന്ദര്യവും നമുക്കൊക്കെ മനം കവർന്ന ഈ കാഴ്ച ശരിക്കും പറയാൻ പറ്റാവുന്നതിലധികമാണ്. ചെറിയൊരു കാടിൻ്റെ ഭാഗത്തായിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിലേക്ക് താഴേക്ക് ഇറങ്ങി വരാൻ ഇത്തിരി അഡ്വഞ്ചർ കൂടിയാണ്. വലിയ വെള്ളച്ചാട്ടത്തിലൂടെ ഇറങ്ങി വന്ന ഈ വെള്ളം താഴേക്ക് പോകുന്തോറും ചെറിയ തോടിലേക്ക് വന്നിരുന്നു. അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലെത്താൻ തിരുവല്ലയിൽ നിന്ന് 17.5 കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്ന് 18 കിലോമീറ്ററും വേണം.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thank you.